തൗഹീദിലേക്ക് ക്ഷണിക്കുമ്പോൾ എന്റെ സഹോദര, പരിഹാസങ്ങളും കളിയാക്കലുകളും അകറ്റി നിർത്തലുകളുമല്ല വേണ്ടത്. വൽ മൗഇദത്തിൽ ഹസന, നല്ല ഉപദേശം നൽകുക. പണ്ഡിതന്മാർ പറഞ്ഞു, ബിത്തർഗീബ് വത്തർഹീബ്, അവന് പരലോകത്തെക്കുറിച്ച് പേടിപ്പെടുത്തുക. നീ ഈ അവസ്ഥയിൽ മരിച്ചുപോയാൽ നരകത്തിലാണ്. നീ തൗഹീദുള്ളവനായി കഴിഞ്ഞാൽ നിനക്ക് സ്വർഗമുണ്ട്. പരലോകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവരെ ക്ഷണിക്കുക. അവരെ കളിയാക്കിക്കൊണ്ടല്ല, അവരെ പരിഹസിച്ചുകൊണ്ടല്ല, അവരെ വിവരമില്ലാത്തവർ എന്ന് മുദ്ര കുത്തിക്കൊണ്ടല്ല, അങ്ങനെ ക്ഷണിക്കുക. അള്ളാഹു പറഞ്ഞ രൂപമാണ്. തെളിവുകൾ പറഞ്ഞു കൊടുക്കുക. അതിനോടൊപ്പം പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുക. നീ ഇങ്ങനെ തർക്കിച്ചത് കൊണ്ട് കാര്യമില്ല, പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ ഈ തർക്കങ്ങൾ നിലനിൽക്കുകയില്ല എന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾ അവരുമായി സംവദിക്കുക, തർക്കിക്കുക. എങ്ങനെയാണ് അവരോട് തർക്കിക്കേണ്ടത്? ഈ പറഞ്ഞ രണ്ടു കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് തർക്കമുള്ളത്. പല ആളുകളും തുടങ്ങുന്നത് ഈ മൂന്നാമത്തെ കാര്യത്തിൽ നിന്ന്. തർക്കിച്ചുകൊണ്ടല്ല തുടങ്ങേണ്ടത്. തെളിവുകൾ പറഞ്ഞു കൊടുക്കുക, പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി കൊടുക്കുക. മൂന്നാമത്തെ ഘട്ടമാണ് തർക്കത്തിന്റെ ഘട്ടം. എങ്ങനെയാണ് തർക്കിക്കേണ്ടത്? ഖുർആനിലെ തെളിവുകളും ഹദീസിലെ തെളിവുകളും വെച്ചുകൊണ്ടാണ് തർക്കിക്കേണ്ടത്.